ഹായ് മാം, സന്ധ്യയാണ്. Ma'am, throughout Learnwise experience എന്ന് പറയുന്നത്, ആക്ച്വലി ഞാൻ മിക്കപ്പോഴും ഡ്യൂട്ടിയുടെയും അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ ഇഷ്യൂസ് കാരണം ഞാൻ ക്ലാസ് അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല, ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ എപ്പോഴും ഒത്തിരി മാം എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. കാരണം അതുണ്ട്, ആ ക്ലാസ്സുണ്ട്, ഈ ക്ലാസ്സുണ്ട്, കാണാറുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം. ഒത്തിരി നല്ലൊരു സപ്പോർട്ടീവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പേഴ്സണലി പറയുവാണെങ്കിൽ, ഞാൻ അസൈൻമെൻറ്റ്സിനെ ഞാൻ എന്തെങ്കിലും ഒരു ഡൗട്ട് ചോദിച്ചാൽ അതെനിക്കൊരു മാക്സിമം ഞാൻ സാറ്റിസ്ഫൈ ആകുന്ന രീതിക്ക് എനിക്ക് അതിൻ്റെ ആൻസേഴ്സും അല്ലെങ്കിൽ അതിൻ്റെ ഗൈഡും എനിക്ക് ചെയ്ത് തരാറുണ്ട് മാം ഫാത്തിമ. അപ്പോൾ ഒത്തിരി ഞാൻ താങ്ക്ഫുള്ളാണ് ഈ മെൻറ്റർ എനിക്കൊരു എൻ്റെ പേഴ്സണൽ മെൻറ്ററായിട്ട് എനിക്ക് കിട്ടിയതിന് ഞാൻ ഒത്തിരി ലേൺവൈസിനോടും താങ്ക്ഫുള്ളാണ്.